ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം എരമത്തൂർ സുരേഷ് sariga. ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്ന ഗാനമെന്ന് പറയുന്നത് കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത് എന്ന സിനിമയിലെ ഒരു ഗാനമാണ്. ജയറാമും മഞ്ജു വാര്യർ, ബിജു മേനോൻ തുടങ്ങിയ താരങ്ങൾ അഭിനയിച്ച സിനിമയാണ്. അതിലെ പാട്ടുകളെല്ലാം തന്നെ ഹിറ്റായിരുന്നു. വിദ്യാ അതിൻ്റെ മ്യൂസിക് ചെയ്ത വിദ്യാസാഗറാണ്. ലിറിക്സ് എഴുതിയത് ഗിരീഷ് പുത്തഞ്ചേരി. അപ്പം അതിലൊരു ഗാനം നമുക്ക് ഇന്ന് നോക്കാം. ആദ്യം അതിൻ്റെ സ്വരങ്ങൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഏ മന്ത്രസ്ഥായി പഞ്ചമത്തിലെ പായിൽ നിന്നാണ് തുടങ്ങുന്നത്. ഞാൻ മൂന്ന് ഘട്ട ശ്രുതിയിലാണ് അത് ചെയ്യുന്നത്. പാട്ട് എനിക്ക് തോന്നുന്നു ഒരു ഘട്ടക്കാ പോകുന്നെന്ന് തോന്നുന്നു, പക്ഷെ ഞാനിതിപ്പോൾ മൂന്ന് ഘട്ട ശ്രുതിയിലാണ് ചെയ്യുന്നത്. പദ സ സ സ സ പദ സ പായും തായും, അതായത് ജി എയും സെക്കൻഡ് ഒക്ടേവിലെയാണ് മന്ത്രസ്ഥായിലെ. പദ പദ സ സ സ സ രി ഗ ഗ ഗ ഗ രി പദ സ സ സ സ രി ഗ ഗ ഗ ഗ രി. സ്വരം എഴുതിയെടുക്കുക. പദ സ സ സ സ രി ഗ ഗ ഗ ഗ രി രി ഗ മ ഗ രി സ രി ഗ മ ഗ രി സ സ നി ധ രി രി സ നി ധ രി രി. അങ്ങനെയും വായിക്കാം. സ ധ രി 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 അങ്ങനെയും വായിക്കാം. അപ്പോൾ സ്വരങ്ങൾ മാത്രമായിട്ടൊന്ന് പാടാം. പ ദ സ സ സ സ രി ഗ ഗ ഗ ഗ രി രി ഗ മ ഗ രി സ സ നി ധ രി സ നി ധ രി രി. വീണ്ടും നമുക്ക് ആ സ്വരം ഒന്ന് പാടാം. സ്വരം നന്നായിട്ട് പാടി ഉറച്ചിട്ട് ലിറിക്സ് പാടാവുള്ളൂ. പ ദ സ സ സ സ രി ഗ ഗ ഗ ഗ രി രി ഗ മ ഗ രി സ സ നി ധ രി രി. ഞാൻ ഓരോന്ന് നിർത്തി പാടാം, നിങ്ങൾ എൻ്റെ കൂടെ പാടി പഠിക്കുക. ഓക്കെ. പ ദ സ സ സ സ പാടൂ. പ ദ സ. നിങ്ങൾക്ക് പാടാനുള്ള സ്പേസ് ആണ് ഇടയ്ക്ക് വിടുന്നത്. പ ദ സ സ സ സ രി ഗ ഗ ഗ ഗ രി പാടൂ. രി ഗ മ ഗ രി സ സ നി ധ രി രി. ഇനി മൊത്തമായിട്ട് നമുക്ക് ലിങ്ക് ചെയ്ത് പാടാം. പ ദ സ സ സ സ രി ഗ ഗ ഗ ഗ രി രി ഗ മ ഗ രി സ സ നി ധ രി രി. ഒന്നുകൂടെ പാടൂ. പ ദ സ സ സ സ രി ഗ ഗ ഗ ഗ രി രി ഗ മ ഗ രി സ സ നി ധ രി രി. ഒന്നൂടെ പ ദ. ഒന്നൂടെ പാടൂ. പ ദ സ സ സ രി ഗ ഗ ഗ ഗ രി രി ഗ മ ഗ രി സ സ നി ധ സ നി ധ രി രി. സ്വരം പാടി നോക്കാം. ഓക്കെ. പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടി കടന്നെത്തുന്ന പദനീസ്വരം. പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ എത്തുന്ന പദനീസ്വരം. പിന്നെയും പിന്നെയും ആരോ പടി കടന്നെത്തും പദനീസ്വരം. അപ്പം നിങ്ങളൊന്ന് പാടി നോക്കൂ, ആ സ്വരം പോയതുപോലെ ഒന്ന് പാടി നോക്കൂ. പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടി കടന്നെത്തുന്ന പദനീസ്വരം. ഒന്ന് പാടൂ. പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടി കടന്നെത്തുന്ന പദ സ്വരം. ഒന്നുകൂടെ അവസാനമായിട്ട് നമുക്കൊന്നുകൂടെ പാടാം സ്വരം. അതിന്റെ ലിറിക്സ് ആ ഒരു ടോണിൽ പാടി നോക്കാം. പിന്നെയും പിന്നെയും ആരോ കിനാവിൻ പടി കടന്നെത്തുന്ന പദനീസ്വരം. പിന്നെയും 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 ആരോ കിനാവിന്റെ പടി കടന്നെത്തുന്ന പദനീസ്വരം. പിന്നെയും പിന്നെയും നമുക്ക് നോക്കാം. റീ പപ്പ പിന്നെയും, രണ്ടാമത് പിന്നെയും എന്ന് പറയുമ്പോൾ ഒരു സംഗതി വരുന്നുണ്ട് അവിടെ. പിന്നെയും പദ പദ മാഗരി. ആദ്യം നമ്മൾ പ്ലെയിനായിട്ട് പിന്നെയും പിന്നെയും റി പ പ പദ പദ മാഗരി പിന്നെയും പിന്നെയും രി ഗ സ സ രി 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 ആരോന്ന് രി ഗ സ സ രി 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 ആരോ നിലാവത്ത്. അപ്പം പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് റി റി പാപ പിന്നെയും എന്ന് അടുത്ത പറയും പദ പദ പ മാഗരി ആരോ രിഗസ സരി രി രി ആരോ നീലാവത്ത് രിഗസ സ രി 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 പൊൻവേണുവൂതുന്ന. അവിടെ ചെറിയ ഗായ വരും, സാധാരണ ഗാന്ധാരി ഈ ഫ്ലാറ്റ് വരും. പൊൻവേണുവൂതുന്ന രീഗാരി രീഗാരി മൃദുമന്ത്രണം സസസാനി സസസാസനീദപ മൃദുമന്ത്രണം. ഇപ്പോ ഇൻ പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് പൊൻവേണുവൂതുന്ന മൃദുമന്ത്രണം സ സ സ നീ ദ പ പിന്നെയും പിന്നെയും. ഇത് നമ്മളിപ്പോൾ രണ്ട് ലൈൻ പഠിച്ചു. ഇനി നമുക്ക് അതിൻ്റെ ബാക്കി ഭാഗത്തേക്ക് പോകാം. അടുത്ത നമ്മൾ ഈ പല്ലവിയുടെ ലാസ്റ്റ് ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇനി നമ്മളിവിടെ പൊൻവീണു പൊൻവീണൂതുന്ന മൃദുമന്ത്രണം അവിടം വരെയാണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെയും പിന്നെയും ഒന്ന് വായിക്കണം. പിന്നെയും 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 എന്ന് വായിച്ചിട്ട് ആരോ, അതായത് പിന്നെ പിന്നെയും പിന്നെയും ആ പിന്നെയും പിന്നെയും രി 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 ഗ മ ഗ മ ഗ മ ഗ രി രി ഗ മ ഗ മ ഗ മ ഗ രി. വേഗത്തിൽ വായിക്കണേ. ഇവിടെയൊക്കെയാണ് ശാസ്ത്രീയമായി സംഗീതം പഠിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ ഉണ്ടാകുന്നത്. നിങ്ങളെപ്പോഴും എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ഇപ്പം നമ്മുടെ ഈ ട്യൂട്ടോറിയൽ കണ്ട് ധാരാളം ആൾക്കാർ പഠിക്കുന്നുണ്ട്, നല്ല കാര്യം തന്നെ. പക്ഷേ നിങ്ങളെപ്പോഴും ശാസ്ത്രീയമായിട്ട് സംഗീതം പഠിക്കുന്ന പഠി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി ക്രിയേറ്റിവിറ്റി സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ ഗുണമെന്ന് പറയുന്നത്. മാത്രമല്ല അടുത്ത തലമുറയ്ക്ക് വേണ്ടി നിങ്ങൾക്കത് പകർന്നു കൊടുക്കാനും പറ്റും. അതുകൊണ്ട് കഴിവതും എൻ്റെ റിക്വസ്റ്റാണ് നിങ്ങളോട്, ഇപ്പോൾ എൻ്റെ അടുക്കൽ തന്നെ ഒന്ന് പഠിക്കണമെന്നില്ല, പക്ഷെ ആരുടെ അടുക്കൽ പഠിച്ചാലും ശാസ്ത്രീയമായ രീതിയിൽ സംഗീതം പഠിക്കുവാൻ അവസരമുണ്ടെങ്കിൽ തീർച്ചയായും പഠിക്കണം. അങ്ങനെ ഇനി അവസരമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഞാൻ നിങ്ങളെ സഹായിക്കാം. ഓൺലൈനിൽ ഇപ്പോൾ ധാരാളം ആൾക്കാർ നമ്മുടെ ഈ ചാനൽ കണ്ടിട്ട് വന്ന് പഠിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ഫീസ് നിങ്ങൾ അടയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശാസ്ത്രീയമായിട്ട് തന്നെ നിങ്ങൾക്ക് സംഗീതം പഠിക്കുവാനായിട്ട് സാധിക്കും കേട്ടോ. ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ജീവിതത്തിലെ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും ഒഴിഞ്ഞിട്ട് നമുക്കൊരിക്കലും സംഗീതം പഠിക്കാൻ കഴിയില്ല. നമ്മുടെ ഉറക്കത്തിൻ്റെ ഒരു അരമണിക്കൂറെങ്കിലും ഉറ നമ്മൾ മാറ്റി വെച്ചിട്ട് ആഴ്ചയിൽ രണ്ട് ക്ലാസ് നിങ്ങൾ സംഗീതം പഠിക്കാനായിട്ട് ചിലവാ നിങ്ങൾ അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കുകയാണെങ്കിൽ, അത് ചിലവാക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ബെനിഫിറ്റ് ആയിരിക്കും അത്. ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആലോചിക്കുക, ചിന്തിക്കുക, നല്ല തീരുമാനം എടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ ആദ്യം പിന്നെയും പിന്നെയും പാതാനി പ പ പാതാ സ സ സ സ, പിന്നെ ആരോ ഗ അ ആ രി ഗ മ ഗ മ ഗ മ മ ആരോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ധാരി ധാരി രി ഗ രി ഗ രി ഗ രി ഗ ആരോ, പിന്നെ ആരോ നീ സാ. അപ്പോൾ ആദ്യം നമ്മൾ പിന്നെയും പിന്നെയും ആരോ, പിന്നെ ധാരീ രി ഗ രി ഗ.
ആരോ. ഇത്രയാണ് ഇതിൻ്റെ പല്ലവിയായിട്ട് വരുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കുക. നല്ലൊരു പാട്ടാണ്. ഗിരീഷ് പുത്തഞ്ചേരിയുടെ പാട്ടുകളിൽ നല്ലൊരു പാട്ടാണ്. എത്ര രസമാണ് ഈ പാട്ട് കേൾക്കാൻ. പിന്നെയും നിങ്ങൾ ഏകാന്തതയിൽ കേൾക്കണം, അന്നേരമാണ് ഇതിൻ്റെ കറക്റ്റ് ഭംഗി നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി പടി കടന്നെത്തുന്ന പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തനം പിന്നെയും പിന്നെ പൊൻവേണു ഊതുന്ന ഋതുമന്ദണം പിന്നെയും പിന്നെയും ആരോ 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 ആരോ. നല്ല പാട്ടാണ് കേട്ടോ. അതിന് വല്ലതും ഞാൻ താമസിക്കാതെ തന്നെ അപ്ലോഡ് ചെയ്യാം. നന്നായിട്ട് ഈ പാട്ട് പഠിക്കുക. ഞാനിപ്പോൾ ഒരു മൂന്ന് ഘട്ടശ്രുതിയിലാണ് ഇത് വായിച്ചത്. ഇടയ്ക്ക് കറണ്ട് പോയായിരുന്നു, പക്ഷേ എന്തായാലും തുടക്കമല്ല, മൂന്ന് ഘട്ടശ്രുതിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് നിങ്ങൾ കണ്ടു പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് sariga.